ഹലോ മച്ചമല്ല, നമ്മുടെ സൈക്കോഡിങ് എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് ഒരു ഈവൻറ്റ് വന്നിട്ടുണ്ട്. ആ ഒരു ഈവൻറ്റ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇൻക്യുബേറ്റർ M10 തിരിച്ച് വന്നിട്ടുണ്ട്, റിട്ടേൺ വന്നിട്ടുണ്ട്. സോ ആ ഒരു M10 നമ്മളിന്ന് എടുക്കാൻ പോകണം. കാരണം എൻ്റെ അക്കൗണ്ടിൽ ഈ ഒരു M10-ൻ്റെ ഒരു സാധനവും ഇല്ല. സോ നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ മെയിൻ റിവാർഡായിട്ട് ആ ഒരു M10 കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല M60യുടെ രണ്ട് ഗൺ സ്കിന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഷിബ പെറ്റിൻ്റെ തീമിലുള്ള നമ്മുടെ ആ ഒരു M10-ൻ്റെ സ്കിന്നും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല M10-ൻ്റെ രണ്ട് സ്കിന്നുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മളെന്തായാലും ഇതിൽ നമ്മൾ എടുക്കാൻ പോകുന്ന ഇൻക്യുബേറ്റർ M10 ആണ്. അപ്പോക്കാപ്റ്റിക് എന്ന് പറയുന്ന ആ ഒരു M10 ആയിരിക്കും നമ്മളിന്ന് എടുക്കാൻ പോകുന്നത്. സോ നമുക്ക് നോക്കാം എത്ര ഡയമണ്ട് ആവും എന്ന് നമുക്ക് നോക്കാം. എന്തായാലും ഈ ഒരു ഈവൻറ്റ് ഓൾറെഡി വരുമെന്ന് നമുക്കറിയായിരുന്നു. സോ നമ്മൾ 1400 ഡയമണ്ടോളം നമ്മളിവിടെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ നമ്മളെന്തായാലും ഇവിടെ ഒരു സിംഗിൾ അടിക്കുന്നുണ്ട്. സിംഗിൾ അടിക്കുന്ന സമയത്ത് നമുക്കിവിടെ കിട്ടുന്ന രണ്ട് ടോക്കൺ മാത്രമാണ്. നമുക്കിപ്പോൾ ടോക്കൺ കിട്ടിയാലും മതി. നമുക്ക് 200 ടോക്കൺ ആയിക്കഴിഞ്ഞാൽ ഈ ഒരു ഇവൻറ്റിൽ നിന്ന് നമുക്ക് ആ ഒരു M10 claim ചെയ്യാൻ പറ്റുന്നതായിരിക്കും. സോ നമുക്ക് അത്യാവശ്യം നല്ല ടോക്കൺസ് കിട്ടുകയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. നമ്മളിവിടെ 200-ൻ്റെ ഒരു സ്പിൻ അടിക്കുന്നുണ്ട്. 2 10 കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല കുറച്ച് ലക്ക് ഉണ്ടെന്ന് തോന്നുന്നു. അത്യാവശ്യം കുറച്ച് നല്ല ടോക്കൺസ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് നോക്കാം, വീണ്ടും ഒരു 200 അടിച്ച് നോക്കാം. നമ്മൾ അടിക്കുന്ന സമയത്ത് സിംഗിള് സിംഗിള്. ഓക്കെ, എന്നാലും ഈ ഒരു ഈവൻറ്റ് ആരൊക്കെയാണ് കംപ്ലീറ്റ് ചെയ്തതെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. നമ്മളിവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് ഈ വലിയ കാര്യത്തിൽ വലിയ കിട്ടിയിട്ടില്ല, നല്ല കുറച്ച് ടോക്കൺസ് ഒന്നും കിട്ടിയിട്ടില്ല, ഒന്നും രണ്ടും ഒക്കെയാണ് കിട്ടിയിട്ടുള്ളത്. സോ നമുക്ക് നോക്കാം. എന്തായാലും നമ്മൾ ആ ഒരു സാധനം എന്തായാലും എടുക്കും. ആ ഒരു ഇൻക്യുബേറ്റർ M10 ഞാൻ നോക്കി വെച്ച സാധനമാണ്. സോ എന്തായാലും നമ്മൾ എടുക്കുന്നുണ്ട്. നമുക്കിവിടെ സിംഗിൾ മാത്രമേ കിട്ടുന്നുള്ളൂ. നിങ്ങൾക്ക് എത്ര ഡയമണ്ടാണ് ഈ ഒരു സാധനം കിട്ടിയത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഗൺ സ്കിന്ന് എത്ര ഡയമണ്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടിയെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. നമുക്ക് നോക്കാം, വീണ്ടും ഒരു 200 അടിക്കുന്നുണ്ടെങ്കിൽ നമ്മളതിൽ 600 ഡയമണ്ട് മാത്രമേ ഉള്ളൂ. സോ നമുക്കൊരു സിംഗിൾ മാത്രമേ കിട്ടുന്നുള്ളൂ. ഈ സിംഗിളും രണ്ടും മാത്രമേ, ഒന്നും രണ്ടും മാത്രമേ അവന്മാർ തരുന്നുള്ളൂ. അതാണ് എനിക്ക് സങ്കടം. ഓക്കെ, നമുക്ക് 400 ഡയമണ്ടായിട്ട് കുറഞ്ഞിട്ടുണ്ട്. 2 1 2 1 2 1 അത് മാത്രമേ അവന്മാർ തരുന്നുള്ളൂ. ഏകദേശം നമുക്ക് 96 ടോക്കൺ ആയിട്ടുണ്ട്. നമുക്ക് ഏകദേശം 200 ടോക്കൺ വേണം ഗൈസ്. 200 ടോക്കൺ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു M10 എടുക്കാൻ പറ്റത്തുള്ളൂ. സോ ശോകമായി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം 1400 ഡയമണ്ടിന് 200 ടോക്കൺ എന്തായാലും കിട്ടത്തില്ലായിരുന്നു. ബട്ട് സ്റ്റിൽ 100 സംതിങ് ആയിട്ടുണ്ട്. ഓക്കെ, എന്തായാലും നമ്മളെ ലാസ്റ്റത്തെ 200-ൻ്റെ സ്പിന്ന് നമ്മളിവിടെ അടിക്കുവാണ് ഗൈസ്. കിട്ടുമോ? ഒരു രക്ഷയില്ല ഗൈസ്, ഒരു രക്ഷയില്ല. നമുക്ക് എന്തായാലും ആ ഒരു ടോക്കൺ കിട്ടിയിട്ട്, ടോക്കണല്ല, നമ്മുടെ ആ ഒരു M10-ൻ്റെ ഒരു സ്കിന്നോ അല്ലെങ്കിൽ ആ M60 ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. നമുക്ക് എന്തായാലും ടോപ്പ് പിടിച്ചിട്ടില്ല. ഓക്കെ, എന്നാലും നമ്മളിവിടെ ടോപ്പ് പിടിച്ചിട്ടുണ്ട്, 1000 ഡയമണ്ട് ടോപ്പ് അടിച്ചിട്ടുണ്ട്. നമ്മളിവിടെ നോക്കുവാണെങ്കിൽ നമ്മളെന്തായാലും ആ ഒരു M10 ഇന്ന് എടുക്കാൻ പോവുകയാണ്. ഏകദേശം ഇനി നമുക്ക് വേണ്ടത് എത്ര, കുറച്ച് ടോക്കൺസ് കൂടെ ഉള്ളൂ. സോ 80 ടോക്കൺ അടുപ്പിച്ച് മതി. നമ്മൾ നോക്കുവാണെങ്കിൽ ഫസ്റ്റ് 200 തന്നെ അടിക്കുന്നുണ്ട്. ഫസ്റ്റ് 200-ൽ തന്നെ നമുക്ക് ആ ഒരു M60യുടെ സ്കിന്ന് കിട്ടിയിരിക്കുന്നു ഗൈസ്. കിട്ടില്ല ഗൺ സ്കിന്ന്, ഒന്നും പറയാനില്ല, OP. എന്നാൽ നമുക്ക് ആ ഒരു M60യുടെ ആ ഒരു സ്കിന്ന് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. 150 ടോക്കണും ആയിട്ടുണ്ട്. സോ നമുക്ക് ഇനി 50 ടോക്കൺ മാത്രം മതി. നമ്മൾ നോക്കുവാണെങ്കിൽ ആ ഒരു M60 കിട്ടിയ M60 repeat കിട്ടിയാലും നല്ലതാണ്, ബെറ്റർ ആയിരിക്കും. നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്കിവിടെ ഡബിൾ ഡാമേജും സിംഗിൾ റേറ്റ് ഓഫ് ഫയറിൻ്റെ ആ ഒരു M60 നമുക്ക് കിട്ടിയിരിക്കുകയാണ് ഗൈസ്. നമുക്കതിൽ M10 എടുക്കുന്നതിൻ്റെ കൂടെ ഡേയ് ഗൈസ് രണ്ടാമത്തെ M16 കിട്ടി. That's good, that's good guys. എന്തായാലും ഗൈസ് ലക്കാണോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമ്മൾ ടോപ്പ് അടിക്കുന്ന കണ്ടപ്പോൾ ഗറേനയ്ക്ക് പാവം തോന്നിയിട്ടാണെന്ന് തോന്നുന്നു അവർ ഒരു രണ്ട് M60യുടെ സ്കിന്ന് നീ എന്തായാലും ഇതെടുക്കത്തില്ല, നീ ഇത് കൊണ്ടുപോകണമെന്നും പറഞ്ഞുള്ള രീതിയിൽ രണ്ടെണ്ണവും നമുക്ക് തന്നിട്ടുണ്ട്. റേറ്റ് ഓഫ് ഫയർ ഡാമേജിൻ്റെ രണ്ട് M60 നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഏകദേശം 2000 ഡയമണ്ടോളം നമുക്ക് പൊട്ടിയിട്ടുണ്ട്. 2000 1800 അടുപ്പിച്ച് ഇനി 600 ഡയമണ്ട് ഉണ്ട്. സോ നമുക്ക് എന്തായാലും 600 ഡയമണ്ട് കൂടെ ഒന്ന് സ്പിൻ ചെയ്ത് നോക്കാം. എന്തായാലും 200 ടോക്കൺ നമുക്ക് എന്തായാലും വേണം. സോ ഇവിടെ സിംഗിൾ സിംഗിൾ സിംഗിൾ. ഓക്കെ, വീണ്ടും നമ്മുടെ ഒറ്റ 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 കിട്ടുന്ന ആ ഒരു പരിപാടി വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം 180 ടോക്കൺ ആയിട്ടുണ്ട്. നമുക്കിനി വെറും 20 ടോക്കണിൻ്റെ അകത്ത് മതി. ഓക്കെ, നമുക്ക് എന്തായാലും ആ ഒരു 200 ടോക്കൺ ആയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. മാക്സിമം കിട്ടുമെന്ന് തോന്നുന്നു. ഓക്കെ, 200 ആയിട്ടുണ്ട്, 200 ആയിട്ടുണ്ട് ഗൈസ്. നമുക്ക് എന്തായാലും M10 എന്തായാലും നമുക്ക് ക്ലെയിം ചെയ്യാം. നമുക്ക് ഇനി 200 ഡയമണ്ടും കൂടെ ഉള്ളൂ. സോ എന്തായാലും നമുക്ക് 200 ഡയമണ്ട് എന്തായാലും ഞാൻ സ്പിൻ ചെയ്യും. ഓക്കെ, എന്തായാലും എനിക്ക് ഞാൻ നോക്കി വെച്ച സാധനമാണ് ഈ ഇൻക്യുബേറ്റർ. ഞാൻ പണ്ട് കുറേയധികം ഡയമണ്ട് പൊട്ടിച്ചിട്ട് എനിക്ക് ഈ ഒരു സാധനം കിട്ടിയിട്ടില്ലായിരുന്നു. സോ അതുകൊണ്ട് തന്നെയാണ് ഇത് ഞാൻ ഇപ്പോൾ എടുക്കുന്നത്. കാരണം എൻ്റെ ഓൾറെഡി ഗൺ സ്കിൻസ് ഉള്ളതാണ്. ബട്ട് സ്റ്റിൽ ഞാനത് എടുത്തതെന്ന് പറഞ്ഞ് കുറേ ദിവസം കൊണ്ട് ഞാൻ നോക്കി വെച്ചതാണ്. സോ എന്തായാലും നമുക്കിത് ക്ലെയിം ചെയ്യുന്നതിന് മുമ്പ് ആ ഒരു 200 കൂടെ ഒന്ന് സ്പിൻ ചെയ്ത് നോക്കാം. എങ്ങാനും ചക്ക വീണാലോ? ഇല്ല ഗൈസ്, പറ്റിച്ചു പറ്റിച്ചു. ഓക്കെ, കുഴപ്പമില്ല. എന്തായാലും നമുക്ക് ഏകദേശം 2400 ഡയമണ്ട്, 2500 ഡയമണ്ട് അടുപ്പിച്ച് നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. സോ നമുക്ക് ആ ഒരു എന്താണ് കിട്ടിയെന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ട് M60യുടെ സ്കിന്നും ഒരു M10ൻ്റെ സ്കിന്നും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല കുഴപ്പമില്ല, ഭയങ്കര വർത്തായിട്ടുള്ളൊരു ഇതല്ലെങ്കിൽ പോലും ആ ഒരു ഇൻക്യുബേറ്റർ M10 നമ്മൾ നമ്മുടെ അക്കൗണ്ടിൽ വീണ്ടും എടുത്തിരിക്കുകയാണ് ഗൈസ്. അതില്ലായിരുന്നു. സോ അത് നമ്മളെന്തായാലും എടുത്തിട്ടുണ്ട്. സോ ഇതുപോലെ ഇൻട്രസ്റ്റ് വീഡിയോസ് കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചേക്കാം. ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു M10ൻ്റെ സ്കിന്ന് നമ്മളിവിടെ എക്വിപ്പ് ചെയ്തിട്ടുണ്ട് ഗൈസ്. കുറേ കഥ പറയാനുള്ള M10 ആണ് ഈ ഒരു M10. പഴയ പ്ലേയേഴ്സിന് എല്ലാവർക്കും അറിയായിരിക്കും ഈ ഒരു M10ൻ്റെ ആ ഒരു എന്താണ് വാല്യൂം അല്ലെങ്കിൽ അത് കാണുമ്പോൾ കിട്ടുന്നൊരു ഫീലുണ്ട്. എന്തായാലും ഇനി ചവറാണ്, അല്ലെന്നൊന്നും പറയുന്നില്ല. ബട്ട് സ്റ്റിൽ അതിനൊരു വാല്യൂ ഉണ്ട്. സോ അത് എൻ്റെ അക്കൗണ്ടിലും അത് വന്നതിൽ എനിക്ക് സന്തോഷം. നമുക്ക് നോക്കാം. M60 രണ്ട് സ്കിൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളൊരു ഡബിൾ റേറ്റ് ഓഫ് ഫയറാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. നമുക്കിവിടെ വീണ്ടും ഡബിൾ റേറ്റ് ഓഫ് ഫയറും സിംഗിൾ ആക്യുറസിയുടെയും ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. സോ നമുക്ക് ഏതെങ്കിലും ഒരെണ്ണം എക്വിപ്പ് ചെയ്യാം. Double damage single rate of ഫയറിൻ്റെ ഒരു സാധനമുണ്ട്. രണ്ടും നല്ല അത്യാവശ്യം നല്ല M60യുടെ സ്കിന്നായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാൻ. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്കിൻ ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. അതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാത്ത എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, എന്തായാലും കുറേ ഓക്കെ M10ൻ്റെ സ്കിന്ന് നമ്മളിവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് ഓൾറെഡി M10 ഉണ്ട്, ലെവൽ 6 ആണ്. ബട്ട് സ്റ്റിൽ വേറെ പറയാൻ തക്കത്തിനൊരു സ്കിന്ന് നമ്മുടെ ഇതിൽ M10 ഇല്ല. സോ എന്തായാലും M10 നമ്മളിവിടെ നോക്കുവാണെങ്കിൽ ഇതിൽ double rate of fire single damage ആണ്. ഇവിടെ നോക്കുവാണെങ്കിൽ double rate of fire reloading സ്പീഡാണ്. Reloading speed ഭയങ്കര ശോകമാണ് നമ്മുടെ എവോ M10-ൽ. സോ നമ്മളെന്തായാലും ഈ ഒരു സാധനമായിരിക്കും ഇനി മുതൽ യൂസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ M10.
നമുക്ക് എന്തായാലും M10 max ആക്കണം, അത് വേറെ കാര്യം. ആ ഒരു എമൗണ്ടിന് വേണ്ടിയിട്ടെങ്കിലും നമ്മൾ മാക്സ് ആക്കണം. ഓക്കെ, നിങ്ങൾക്ക് പിന്നെ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ഒരു ബെല്ലൈക്കൺ എനേബിൾ തന്നെ വെച്ചേക്കാം. ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. നമുക്ക് അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വരാം. ഞാൻ കുറച്ച് ദിവസം കൊണ്ട് വീഡിയോ ഇടുന്നില്ലായിരുന്നു. ഭയങ്കര എല്ലാവരും വന്ന് റെഡിങ് കോഡ്സ് മാത്രമേ ചോദിക്കുന്നുള്ളൂ ഗൈസ്. നമ്മളത്ര റിച്ച് ഒന്നും അല്ലല്ലോ. ഓക്കെ, കുഴപ്പമില്ല. എന്തായാലും ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കാര്യങ്ങളായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Bye bye guys, love you all, take care.